സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കൂത്തപ്പള്ളി. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ദയവായി ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നു. ഇന്നത്തെ വിഷയം നിങ്ങൾ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, കോച്ചുകൾ വാഴാത്ത ബ്രസീലിയൻ ഫുട്ബോൾ. ഇതാണല്ലോ നമ്മുടെ ഇന്നത്തെ വിഷയം. ഈ തുടങ്ങുന്നതിന് മുമ്പേ ഫുട്ബോൾ ഫുട്ബോളിനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആമുഖമായി പറയേണ്ടതുണ്ട്. നമ്മുടെ യു എൻ ഒ യുണൈറ്റഡ് നേഷൻസിൽ ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളാണ് ഉള്ളത്. എന്നാൽ ഫിഫയിൽ, അതായത് ഫുട്ബോളിനെ നിയന്ത്രിക്കുന്ന ലോക body, world body FIFA, International Federation of Association Football, International Federation of Association Football, അതിൻ്റെ അക്രോനിമാണ്, ചുരുക്കപ്പേരാണ് FIFA, F I F A. ഇതിലാവട്ടെ യു എന്നിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുള്ളപ്പോൾ ഫിഫയിൽ ഇരുന്നൂറ്റി പതിന ഇത് പതിനൊന്ന് മെമ്പർ രാജ്യങ്ങളുണ്ട്. ഇതിൽ നിന്നും ഫുട്ബോളിൻ്റെ എത്രമാത്രം പ്രചര പ്രചാരമുണ്ട് ഈ കളിക്ക്, ഈ കായിക വിനോദത്തിന് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാക്കാവുന്നതാണ്. യു എന്നിലുള്ളതിൽ കൂടുതൽ അംഗരാജ്യങ്ങൾ ഇതിലുണ്ട്. ഈ ഈ അക്രോനിയം പറഞ്ഞപ്പോൾ അസോസിയേഷൻ ഫുട്ബോൾ എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് ഫുട്ബോൾ രണ്ട് തരമുണ്ട്. ഒന്ന് അസോസിയേഷൻ ഫുട്ബോളും ഒന്ന് റഗ്ബി ഫുട്ബോളും. നമ്മൾ ഇന്ന് കാണുന്ന, കഴിഞ്ഞ ദിവസം കൊളംബിയയുടെ സമനില പിടിച്ച അർജൻറ്റീനയുടെ കളിയും പരാഗ്വയെ ഒരു ഗോളിന് തോൽപ്പിച്ച ബ്രസീലിൻ്റെ കളിയൊക്കെ നമ്മൾ ഈ രണ്ട് ദിവസം മുമ്പാണ് കണ്ടത്. അങ്ങനെ ഇപ്പോൾ നാം കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടും കളി കളിക്കുന്ന ആ ഫുട്ബോളാണ് അസോസിയേഷൻ ഫുട്ബോൾ. നേരെ മറിച്ച് റഗ്ബി ഫുട്ബോൾ അത് അമേരിക്കയിൽ മാത്രമേയുള്ളൂ. അമേരിക്കയിൽ മാത്രമാണ് ഈ കളി പ്രചാരത്തിലുള്ളത്. മറ്റ് രാജ്യങ്ങളൊന്നും ഈ കളിയിൽ വലിയ താല്പര്യം ഇതേവരെ കാട്ടി കാട്ടിയിട്ടില്ല. അതാണ് അസോസിയേഷൻ ഫുട്ബോൾ എന്ന് പറഞ്ഞത്. ഈ ഫിഫയുടെ ആസ്ഥാനം സൂറിച്ചാണ്, സ്വിറ്റ്സർലൻഡിലാണ്. അതിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡൻ്റാവട്ടെ ജിയാനി ഇൻഫെൻറ്റിനോ എന്നുള്ള അദ്ദേഹമാണ്. അദ്ദേഹം സ്വിസ് ഇറ്റാലിയൻ പൗരനാണ്. അദ്ദേഹമാണ് ഈ സംഘടനയെ വിജയപൂർവ്വം നയിച്ചുകൊണ്ടിരിക്കുന്ന മഹതായ മഹത്തായ വ്യക്തി. ഈ അതാണ് ലോകകപ്പിൻ്റെ ഫിഫായുടെ കാര്യമാണ് നാം ഇതുവരെ പറഞ്ഞത്. അപ്പോൾ ഈ ഇവരുടെ മാറ്റുരക്കുന്നത്, ഇവരുടെ വിജയം കഴിവ് തെളിയിക്കുന്നത് ലോകകപ്പിലാണ് എല്ലാ ഫുട്ബോൾ രാജ്യങ്ങളുടെയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ലോകകപ്പ് തുടങ്ങുന്നത് തന്നെ. ആയിരത്തി ഓരോ നാല് വർഷം കൂടുമ്പോഴാണ് ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് തുടങ്ങി മുപ്പത്തിനാല് മുപ്പത്തെട്ട് അങ്ങനെ അങ്ങനെ പോരും. അങ്ങനെ ഈ കഴിഞ്ഞ ലോകകപ്പ്, ഖത്തറിൽ നടന്ന ലോകകപ്പ് ഇരുപത്തി രണ്ടാമത്തെ ആയിരുന്നു. സത്യത്തിൽ ഇത് ഇരുപത്തിനാലാമത്തെ ആകേണ്ടതായിരുന്നു. എന്നാൽ അതിനിടയ്ക്കൊരു പ്രശ്നമുണ്ടായി. നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെയാണ്. അന്ന് ലോകകപ്പ് മത്സരങ്ങൾ തുടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് വരെയാണ് ഉണ്ടായിരുന്നത്. അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിലും ലോകകപ്പ് മത്സരങ്ങൾ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇരുപത്തിരണ്ടായി ചുരുങ്ങിപ്പോയത്. അല്ലെങ്കിൽ ഇരുപത്തിനാലും ലോകകപ്പ് ഫൈനൽ റൗണ്ടുകൾ കഴിഞ്ഞേനെ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ ഡിഫെൻഡിങ് ചാമ്പ്യൻ അർജൻറ്റീനയാണ്. അവരാണ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിനെ ഷൂട്ടൗട്ടിൽ തോൽപ്പിച്ചത്. ഒരു കാര്യം, ചില ഡേറ്റ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. എൺപത് രാജ്യങ്ങളാണ് ഇതേവരെ ഇരുപത്തിരണ്ട് ലോകകപ്പ് ഫൈനൽ റൗണ്ട് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇതിൽ പതിമൂന്ന് ടീമുകൾ ഫൈനലിൽ എത്തി, എട്ട് രാജ്യങ്ങൾ കപ്പ് നേടുകയും ചെയ്തു. അതായത് ഇരുപത്തിരണ്ട് തവണ മത്സരങ്ങൾ നടന്നപ്പോൾ എട്ട് എട്ട് രാജ്യങ്ങൾ മാത്രമേ വേൾഡ് കപ്പ് കിരീടം നേടിയിട്ടുള്ളൂ. ഇരുപത്തിരണ്ട് തവണയിൽ പന്ത്രണ്ട് തവണ യൂറോപ്യൻ ടീമുകളും പത്ത് തവണ ലാറ്റിൻ അമേരിക്കൻ ടീമുകളുമാണ് നേടിയത്. അതിൻ്റെ കണക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലോകകപ്പ് നേടിയത് ബ്രസീലാണ്, അഞ്ച് തവണ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, രണ്ടായിരത്തി രണ്ട്. ഇരുപത്തിമൂന്ന് വർഷമായി അവർ ഒരു കപ്പ് നേടിയിട്ട്, ലോകകപ്പ് നേടിയിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ സ്വീഡനെതിരെയായിരുന്നു പെലെ കളിച്ച ആദ്യത്തെ കളി, ആദ്യത്തെ ലോകകപ്പ് മത്സരം. അഞ്ച് രണ്ടിൽ രണ്ടിനെ സ്വീഡനെ തോൽപ്പിക്കുമ്പോൾ രണ്ട് ഗോൾ പെലെയുടെ വകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചെക്ക് റിപ്പബ്ലിക്കിനാണ് അവർ ഫൈനലിൽ തോൽപ്പിച്ചത് മൂന്ന് ഒന്ന്. അതിനുശേഷം ഇറ്റലി ആയിട്ടായിരുന്നു അവരുടെ ഫൈനൽ മത്സരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നാല് ഒന്നിനാണ് അവർ ഇറ്റലിയെ തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഷൂട്ടൗട്ടിൽ ഇറ്റലിയെ തന്നെ വീണ്ടും അവർ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി രണ്ടിലാവട്ടെ റൊണാൾഡോ നസാറിയോടെ ഇരട്ട ഗോളിൽ അവർ ജർമ്മനിയെ ഒരിക്കൽ കൂടി പരാജയപ്പെടുത്തി ലോകകപ്പ് അഞ്ചാം തവണയും നേടി. അത് കഴിഞ്ഞ് ബ്രസീൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് നേടിയിട്ടുള്ളത് ജർമ്മനിയാണ്. അവർ നാല് തവണ ലോകകപ്പ് അവർ നേടിയിട്ടുണ്ട്.
അവർ നാല് തവണ നേടിയിട്ടുണ്ട്. അത് അത് ഏതൊക്കെ വർഷങ്ങളാണെന്ന് നമുക്ക് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനാല് എന്നീ നാല് തവണയാണ് ജർമ്മനി ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇറ്റലിയും നാല് വർഷം നാല് തവണ ലോകകപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, രണ്ടായിരത്തി ആറ് എന്നീ വർഷങ്ങളിലാണ് ഇറ്റലി ലോകകപ്പ് വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കൂടുതൽ തവണ നേടിയത് അർജൻറ്റീനയാണ്, മൂന്ന് തവണ. അവരാവട്ടെ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അർജൻറ്റീനയിൽ വെച്ച് നടന്ന മത്സര ഫൈനൽ റൗണ്ട് മത്സരങ്ങളിൽ ആദ്യമായി കപ്പ് കിരീടമുയർത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വിജയം ആവർത്തിച്ചു. പിന്നെ രണ്ട് തവണ നേടിയ ടീമാണ് ഉറുഗ്വായ്. ആദ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ചാമ്പ്യന്മാരാണ് ഉറുഗ്വായ്. അവർ രണ്ട് തവണയാണ് വിജയികളായത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും. അതുപോലെ തന്നെ രണ്ട് തവണ കപ്പ് നേടിയ മറ്റൊരു ടീമാണ് ഫ്രാൻസ്. അവർ രണ്ട് തവണയാണ് കപ്പ് അവർ നേടിയത്. രണ്ട് തവണ അവർ കപ്പ് നേടി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തിൽ രണ്ട് തവണയാണ് അവർ കപ്പ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി ക്ഷമിക്കണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലും രണ്ടായിരത്തി പതിനെട്ടിലുമാണ് രണ്ടായിരത്തി പതിനെട്ടിലുമാണ് ഫ്രാൻസ് കപ്പ് നേടിയത്. ഫ്രാൻസ് നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങളിൽ. പിന്നെ ഇംഗ്ലണ്ട് ഒരു തവണ കപ്പ് നേടിയിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അറുപത്താറിലാണ് വിജയം. അതേപോലെ സ്പെയിനും ഒരു തവണ കപ്പ് നേടിയിട്ടുണ്ട്, രണ്ടായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്കയിലായിരുന്നു അവർ തങ്ങളുടെ ആദ്യ ആദ്യവും എക്കാലത്തെയും ഒരു ഒരേ ഒരു തവണ അവർ വിജയിച്ചിട്ടുള്ളൂ. അങ്ങനെ എട്ട് ടീമുകളെ ലോകകപ്പ് ഇതേവരെ കരസ്ഥമാക്കിയിട്ടുള്ളൂ. ബ്രസീൽ അഞ്ച് തവണ, ജർമ്മനി നാല് തവണ, ഇറ്റലി നാല് തവണ, അർജൻറ്റീന മൂന്ന് തവണ, ഉറുഗ്വായ് രണ്ട് തവണ, ഫ്രാൻസ് രണ്ട് തവണ, സ്പെയിൻ ഒരു തവണ, ഇംഗ്ലണ്ട് ഒരു തവണ. ആ എട്ട് ഭാഗ്യവാന്മാർക്ക് മാത്രമേ ലോകകപ്പിൽ മുത്തമിടാൻ ഇതേവരെ അവസരം കിട്ടിയിട്ടുള്ളൂ. ഒരു കാര്യം കൂടി നാം ഓർക്കേണ്ടതുണ്ട്, ഹോളണ്ട് എന്ന രാജ്യത്തെ നമ്മൾ ഈ സമയത്ത് വിട്ടുപോകരുത്. അവർ മൂന്ന് വർഷത്തിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലും രണ്ടായിരത്തി പത്തിലും അവർ റണ്ണറപ്പായിരുന്നു. നിർഭാഗ്യവശാൽ അവർക്ക് ഒരു ചാമ്പ്യനാവാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം കൂടി ഇവിടെ നാം ഓർമ്മിക്കുന്നു. ഒരു തവണ കൂടി ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക്, കൃത്യമായ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിനുള്ളിൽ, അതായത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ എട്ട് പരിശീലകരാണ് അഞ്ച് തവണ ലോക ചാമ്പ്യന്മാരായ ബ്രസീലിനെ പരിശീലിപ്പിക്കാൻ എത്തിയത്. പരിശീലകരുടെ അസ്ഥിരതയിൽ നിന്ന് തന്നെയുള്ള അസ്ഥിരതയിൽ തന്നെയുണ്ട് ബ്രസീൽ ഫുട്ബോൾ ഇന്ന് നേരിടുന്ന നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം.
ഇക്കാലയളവിൽ ടിറ്റേക്കും കാർലോസ് ഡുങ്കക്കും മാത്രമാണ് പരിശീലക സ്ഥാനത്ത് കുറച്ചു കാലം അമർന്നിരിക്കാൻ കഴിഞ്ഞത്. ജോർജീനിയോ വന്നു, രണ്ട് മത്സരങ്ങളിൽ കോച്ചായിരുന്നു. മനോ മെനേസിസ് വന്നു, മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ കോച്ചായിരുന്നു. ലൂയി ഫിലിപ്പ് സ്കൊളാരി ആവട്ടെ ഇരുപത്തൊമ്പത് മത്സരങ്ങളോളം അവരെ പരിശീലിപ്പിച്ചു. റമോൺ മെനേസിസ് വെറും മൂന്ന് മത്സരങ്ങൾ മാത്രം. ഫെർണാണ്ടോ ഡിനസ് ആറ് മത്സരങ്ങൾ മാത്രം. അതിനുശേഷം കഴിഞ്ഞ തവണത്തെ കോച്ച് ഡൊറിവാൾ ജൂനിയർ, അദ്ദേഹം പതിനാല് മത്സരങ്ങൾ ടീമിനെ സജ്ജരാക്കാൻ പരിശ്രമിച്ചു. ഇവരൊക്കെ പരിശീലക സ്ഥാനത്ത് വന്നുപോയി. ഇടക്കാലത്ത് രണ്ടാമൂഴത്തിൽ ദുങ്ക, കാർലോസ് ഡുങ്ക ഇരുപത്താറ് കളിയിൽ ടീമിനെ പരിശീലിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ക്രൊയേഷ്യയായിട്ട് ഏറ്റ ഷൂട്ടൗട്ടിലേറ്റ തോൽവിക്ക് ശേഷമാണ് ടിറ്റെ രാജിവെച്ചത്. ഡുങ്കയ്ക്ക് ശേഷമാണ് അദ്ദേഹം ചാർജ് എടുത്തത്. അദ്ദേഹം പറഞ്ഞിരുന്നു അതിനുശേഷം താൻ ഉണ്ടാകുകയില്ലെന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നതുമാണ്. അങ്ങനെ ടിറ്റെ രാജിവെച്ചു. സമീപകാലത്ത് ടിറ്റേക്ക് മാത്രമാണ് ടീമിനെ സ്ഥിരതയോടെ കുറച്ചെങ്കിലും മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞത്. എൺപത്തൊന്ന് കളികളിൽ അറുപത് ജയം ടീമിന് അദ്ദേഹം നേടിക്കൊടുത്തു. കേവലം ആറ് വർഷം ടീമിനെ പരിശീലിപ്പിച്ച ടിറ്റേക്ക് കീഴിൽ ആറ് കളികളിൽ മാത്രമാണ് ആ ടീം തോറ്റത് എന്നുകൂടി നാം ഓർക്കണം. ഖത്തർ ലോകകപ്പിന് ശേഷം ബ്രസീൽ ടീം കടുത്ത പ്രതിസന്ധിയിലാണ്. ചെറിയ ടീമുകളോട് പോലും തോൽക്കുന്ന രീതിയിൽ ടീമിൻ്റെ നിലവാരം താഴ്ന്നുപോയി. ടീമിൻ്റെ കെട്ടുറപ്പും വിജയദാഹവും ചോർന്നുപോയി. പ്രതിഭാശാലികളായ കളിക്കാർക്ക് ബ്രസീലിൽ ക്ഷാമമൊന്നുമില്ല. അവരെ വിജയ സംഘമാക്കാൻ കഴിവും തന്ത്രവുമുള്ള പരിശീലകനെയാണ് ആവശ്യം. യൂറോപ്യൻ ക്ലബ്ബ് ഫുട്ബോളിൽ തിളങ്ങുന്ന കളിക്കാരെ അതേപോലെ പരിശീലിപ്പിക്കാൻ കഴിയുന്ന പരിശീലകരില്ലാത്തതാണ് ടീം നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇപ്പോൾ അവർക്ക് അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിന് ശേഷം ഒരു വിദേശ പരിശീലകൻ അവർക്ക് എത്തിയിരിക്കുന്നു. ഇത്ത ഈ കാലത്തിലൊക്കെ അർജൻ ബ്രസീൽക്കാർ മാത്രമേ അവരുടെ ദേശീയ ടീമിനെ പരിശീലിപ്പിച്ചിട്ടുള്ളൂ. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അവർ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വിദേശ കോച്ചിനെ തേടുകയാണ്. അദ്ദേഹത്തെ കണ്ടെത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ കഴിഞ്ഞ ഈ ആഴ്ച രണ്ട് മത്സരങ്ങളും ക്വാളിഫയിങ് മത്സരങ്ങളും കളിച്ചതും അതിൽ അവർ അതിൽ വിജയശ്രീലാളിതരായി ഇരുപത്തിമൂന്നാമത്തെ തവണ ലോകകപ്പിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നതും. അടുത്ത ലോകകപ്പിന് ഇനി ഒരു വർഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറ് ജൂണിലാണ് അടുത്ത ലോകകപ്പ് തുടങ്ങുന്നത്. യു എസ് എയിലും കാനഡയിലും മെക്സിക്കോയിലുമായിട്ടാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. അവരുടെ പുതിയ കോച്ചായി അവർ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിരിക്കുന്ന ആളാണ് കാർലോ അൻസലോട്ടി.
ഇറ്റാലിയൻ പരിശീലകനാണ്. ഇറ്റലിയുടെ ജന്മദേശത്തുള്ള പരിശീലകനാണ്. റയൽ മാഡ്രിഡിനെ വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് നയിച്ച പരിശീലകനാണ്. പക്ഷേ അദ്ദേഹത്തിനും വെല്ലുവിളികൾ ഏറെയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ടീം സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് ആശിക്കാം. ആദ്യമായി അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിച്ച ഇക്വഡോറിനെതിരെ എവേ മത്സരത്തിൽ അവർ പൂജ്യം പൂജ്യമായിരുന്നു അന്നത്തെ സ്കോർ. ഇക്വഡോർ ചെറിയ ടീമൊന്നുമല്ല. ഏറ്റവും കുറവ് ഗോൾ വഴങ്ങിയ ഈ ലോകകപ്പ് മത്സരങ്ങളിൽ ഇത്തവണത്തെ ഫൈനൽ റൗണ്ടിൽ, ഇത്തവണത്തെ ക്വാളിഫയിങ് മത്സരത്തിൽ ഏറ്റവും കുറച്ച് ഗോളുകൾ വഴങ്ങിയ ടീമാണ് ഇക്വ ഇക്വഡോർ. അപ്പോൾ അവരുടെ ഡിഫൻസ് എത്രമാത്രം ശക്തമാണെന്ന് ആലോചിക്കാം. വെറും അഞ്ച് ഗോൾ മാത്രമേ അവർ വഴങ്ങിയിട്ടുള്ളൂ. ചാമ്പ്യന്മാരായ ബ്രസീലാകട്ടെ ഇത് ക്ഷമിക്കണം, ചാമ്പ്യന്മാരായ അർജൻറ്റീന ആവട്ടെ ഇതേവരെ എട്ട് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അവരുടെ പ്രതിഭ നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ മത്സരത്തിൽ ഈ ആഴ്ച ബ്രസീൽ പൂജ്യം പൂജ്യത്തിനാണ് പര ഇക്വഡോറിനോട് സമനില പിടിച്ചത്. രണ്ടാമത്തെ മത്സരത്തിൽ ഇന്നലെ അവർ പരാഗ്വേ ഏകപക്ഷീയമായ ഒരു ഗോളിന്, അതായത് വിനീഷ്യസ് ജൂനിയറിൻ്റെ ഒരു ഗോ ഒരു ഗോളിൽ അവർ തോൽപ്പിച്ച് ഇരുപത്തിമൂന്നാമത്തെ ലോകകപ്പിലേക്ക് അടുത്ത വർഷത്തേക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞു. അപ്പോൾ എവിടെയാണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, മരത്തിൻ്റെ വളവുമുണ്ട്, ആശാരിയുടെ കുറ്റമുണ്ട്. പ്രതിഭയ്ക്ക് കുറവൊന്നുമില്ല, പക്ഷേ പരി പ്രതിഭയുള്ള പരിശീലകന്മാർ വേണം. തങ്ങളുടെ ടീമിന് എവിടെയാണ് കുഴപ്പം എന്ന് മനസ്സിലാക്കി കളിക്കാർ തങ്ങളുടെ ക്ലബ്ബുകളിൽ കളിക്കുന്ന, യൂറോപ്യൻ ക്ലബ്ബുകളിൽ കളിക്കുന്ന അതേ രീതിയിലുള്ള കളിക്കുന്ന കളിക്കാരെ വാർത്തെടുക്കണം. അവരെ ഒത്തൊരുമയോടെ കളിക്കാനുള്ള കെട്ടുറപ്പുള്ള സംഘമാക്കാൻ കഴിയുന്ന കോച്ചിന് മാത്രമേ അവിടെ വിജയിക്കാൻ കഴിയുകയുള്ളൂ. കാർലോ ആൻസലോട്ടിക്ക് അത് കഴിയുമെന്നാണ് നാം ഇതേവരെയുള്ള ഈ രണ്ട് മത്സരത്തിലെ ഡേറ്റ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്താറിൽ അദ്ദേഹം അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നുള്ള സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്ന ലോകകപ്പിൽ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഒരിക്കൽ കൂടി അടുത്ത തവണ കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.